നമുക്ക് കേരളത്തിനകത്തുള്ള ഏറ്റവും മികച്ച ഗായകരെ സെലക്ട് ചെയ്ത്.
ബ്ലോക്ക് പോയല്ലോ, ബ്ലോക്ക് പോയല്ലോ, നീ വന്ന് എൻ ലൈഫിൻ ബ്ലോക്ക് പോയല്ലോ.
ചിത്ര ചേച്ചി പറഞ്ഞതിനോടുള്ള ചിത്ര ചേച്ചി ഏഹ്, ഞാൻ പറഞ്ഞ അതിനെക്കുറിച്ച് ഞാൻ എന്തിനാ അഭിപ്രായം പറഞ്ഞു? എന്റെ അഭിപ്രായം ഞാൻ അറിയിച്ചാ പോരെ? വേറെ ആളെ.
എട്ടാം വയസ്സിലെ മുറിവ്. എന്റെ പേര് ലക്ഷ്മി. പാട്ടിലെ വരികൾ എന്റെ കഥയാണ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറൽ ഗൗരി ലക്ഷ്മിയാണ്. കേരളത്തിന്റെ മലയാളത്തിന്റെ വാനമ്പാടിയാണ് കെ എസ് ചിത്ര. ഇനി എത്ര തലമുറ വന്നാലും എങ്ങനെയൊക്കെ പാട്ട് പാടി ഉണ്ടാക്കിയാലും മലയാളികൾ ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത പാട്ടുകാരി ചിത്ര തന്നെയായിരിക്കും. എന്നാൽ ഒരു റിപ്പോർട്ടറുടെ ചോദ്യത്തിന് മറുപടി നൽകിയിരിക്കുകയാണ് കെ എസ് ചിത്ര. പുതിയ തലമുറയിലെ പാട്ടുകാരൻ പാട്ടുകാരികളും എങ്ങനെയാണ് ചിത്ര ചേച്ചി നോക്കിക്കാണുന്നത് എന്നായിരുന്നു ചോദ്യം. അതിന് മറുപടിയായി ചെറുപുഞ്ചിരിയോടെ പുതിയ തലമുറ സംഗീതത്തെ മാറ്റിമറിച്ചു എന്നായിരുന്നു പറഞ്ഞത്. നമുക്കറിയാം, പലതരത്തിലാണ് പാട്ടുകൾ ഉണ്ടാക്കി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നത്. അതൊക്കെ ഇരു കൈയും നീട്ടി പ്രേക്ഷകർ സ്വീകരിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ ലക്ഷ്മിയുടെ ഈ പാട്ടിന് നിരവധി കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് ട്രോൾ രൂപത്തിലുമായി പല മീഡിയകളും ആഘോഷമാക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, പാട്ടിലെ വരികൾ തന്നെയാണ്. പലതരത്തിലുള്ള പാട്ടുകൾ കേട്ടിട്ടുണ്ടെങ്കിലും ഇതുപോലെയുള്ള പാട്ടുകൾ വളരെ അപൂർവമാണ്. മുറിവ് എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്. ഞാൻ അനുഭവിച്ചത് മാത്രമേ എഴുതിയിട്ടുള്ളൂ. അല്ലാതെ ഞാൻ വേറെ കഥ സങ്കല്പിച്ച് എഴുതിയതല്ല. ഗൗരി ലക്ഷ്മി പറഞ്ഞ വാക്കുകളാണിത്. സംഗീതത്തെ നെഞ്ചോട് ചേർത്ത മലയാളികൾ ഇത്തരം പാട്ടുകളെ പുകഴ്ത്തിപ്പറയില്ല എന്ന് ഉറപ്പാണ്. ഇത് പാട്ടാക്കേണ്ട ആവശ്യമില്ല. പാട്ടിന് അതിന്റേതായ ഈണവും ഇമ്പവും കേൾക്കാൻ ഒരു ആസ്വാദനവും വേണം. ജീവിതകഥ ഒരു പുസ്തകത്തിലോ ഒരു കുറിപ്പിലോ എഴുതിയാൽ പോരെ എന്നൊക്കെയാണ് പല കമന്റുകളും വരുന്നത്. നിങ്ങൾ ഈ പാട്ടിനെ എങ്ങനെ കാണുന്നു? സംഗീതത്തെ ഇത്തരത്തിൽ ചിത്രീകരിക്കുന്നത് ശരിയാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.